കണ്ണൂർ ജില്ലയിലെ മുഴപ്പിലങ്ങാട് റെയിൽവേ ഗേറ്റിനടുത്തുള്ള, അതായത് കുളം ബസ് സ്റ്റോപ്പിലാണ്. കുളത്തിനടുത്തുള്ള റെയിൽവേ ഗേറ്റിൻ്റെ അടുത്ത് ഉള്ള അമൃതം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഞങ്ങളിന്ന് ഓണം ആഘോഷിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഞാനൊരിക്കലും ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. എന്താ വെച്ചാൽ ഞാൻ വരുന്നതിനേക്കാൾ മുമ്പ് ഇവർ രാവിലെ തന്നെ എത്തിയിട്ട് ബലൂണും തോരണവും ഒക്കെ തൂക്കിയിട്ടുണ്ട്. അങ്ങനെ കളർഫുള്ളാക്കിയിട്ടുണ്ട്. പിന്നെ റസിന്, അതുപോലെ അൽഫാസ്, അഭിനവ്, യദുകൃഷ്ണ, പിന്നെ ഷെസാദ്, അദ്വിത, അർപ്പിത. അപ്പോൾ ഇവരെല്ലാവരും പിന്നെ എന്താ പറയുക, ഓണം വളരെ എന്താ പറയുക സന്തോഷത്തോടെ കൊണ്ടാടി. അതിനു മുമ്പ് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഓണം ആഘോഷിക്കണം എന്നുള്ളത് പറഞ്ഞത് റസിന്, അഭിനവെല്ലാണ് ആദ്യം പറഞ്ഞത്. പക്ഷേ മുമ്പെയൊക്കെ നമുക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്തെന്ന് വെച്ചാൽ ഓണം ആഘോഷിക്കുക എന്ന് പറഞ്ഞവരൊന്നും ഉണ്ടാവില്ല. ഒരു 10 ആൾ പറഞ്ഞാൽ രണ്ടാളേ ഉണ്ടാവും അവസാനം. അപ്പോൾ ആ അനുഭവം പറഞ്ഞപ്പോൾ ഇവർ തീർച്ചയായും വരുമെന്ന് പറഞ്ഞു. എന്നാലും പിന്നെ നമ്മൾ ഓണത്തിൻ്റെ തലേന്ന് ഉത്രാടത്തിനാണ് നമ്മൾ ഓണം ആഘോഷിക്കുന്നത്. വളരെ തിരക്കിനിടയിലും പിന്നെ വരാൻ പറ്റി, ഓണം ആഘോഷിക്കാൻ പറ്റി. അത് തന്നെ വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അതായത് ഞാൻ വരുമ്പോൾ പിന്നെ ഇവർ പിറ്റേ ദിവസം തന്നെ വന്നിട്ട് എല്ലാം ക്ലീനാക്കി വെച്ച് അന്ന് ഉത്രാടത്തിൻ്റെ അന്ന് രാവിലെ വന്ന് പിന്നെ ഒക്കെ ബലൂണും തോരണവും ഒക്കെ വെച്ച് നല്ല ഭംഗിയാക്കി. അതേപോലെ ഓണത്തിന് പൂക്കളൊക്കെ വാങ്ങിയിട്ടു. അതായത് പൂക്കളം വാങ്ങണം, പൂക്കളിങ്ങനെ വരക്കണം ഒന്നും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടില്ല. അവരവരെ ഇഷ്ടത്തിന് ഒരു പൂക്കളം ഉണ്ടാകണമെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, എന്താ പറയുക, ഒരു പൂക്കളം ഉണ്ടാക്കാൻ നമ്മൾ ഒരുപാട് ടൈം സമയമൊക്കെ എടുക്കും. അപ്പോൾ അത്രയും സമയമെടുത്ത് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് വന്ന് ഇവരിങ്ങനെയൊക്കെ എന്നതിൽ അതിയായ സന്തോഷമുണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്. വനജ ടീച്ചർക്കും ഷീന ടീച്ചർക്കും വരാൻ പറ്റിയില്ല. ഉത്രാടത്തിന് അവർ കുട്ടികൾ നാട്ടിലുണ്ട്. അപ്പോൾ അതിൻ്റേതായ തിരക്കാണ്. എന്നാലും ഞാനും കുട്ടികളുമൊക്കെ തമ്മിൽ അങ്ങനെ ഓണം ഉത്രാടത്തിനന്ന് ഓണം ആഘോഷിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ ആഘോഷത്തിലേക്ക് നമുക്ക് കടക്കാം. ഇനി അടുത്തത് അവരെ ഓരോ എന്താ പറയുക, നമ്മൾ സദ്യയൊക്കെ ഉണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് കാണാം.
ഒരു കോഴി വന്ന പോലെ നമ്മളിങ്ങോട്ട് പോകുമ്പോ ആടെ നമ്മളാടാ വരുന്നത്.
അത്
അങ്ങനെ വരുന്നോണ്ടിരിക്കുന്നത്.
വീഡിയോയിലെല്ലാം പകർന്നിനി.
<laughs>
ഇതിന്റെ കലാവിരുന്ന്.
അടി, ഇത് നോക്കി, ഇത് തിരിയുന്നില്ലല്ലോ. മറ്റേ നോക്കിയല്ലേ? ഹാപ്പി അല്ലേ? അതെ, എന്റെ പൊറ കാണിക്കുന്നത്. ഇപ്പൊ ഹാപ്പി ഓണം നോക്കിയാ, ഹാപ്പി ഓണം നോക്കി വളരെ ക്ലിയർ ആയിട്ട് വന്നില്ലേ? ആടെ ഇല്ലല്ലോ, അങ്ങനെ ഇല്ലല്ലോ. ഇതെടുത്തിട്ട് ഇവിടെയും വെക്കാം, ഇതെടുത്തിട്ട് ഇവിടെയും വെക്കാം. അയ്യോ, ആടെ കുറേ ആയിപ്പോയല്ലോ.
ആ, കുഴപ്പമില്ല.
ശരിയാക്കാം. ഇതാ ഞാൻ പറഞ്ഞിട്ടില്ലേ? ആയാ?
നോക്കിയാ, നോക്കിയാ, ക്യാമറയില്ലേ?
എവിടെ നോക്കിയാലും കാണാൻ പറ്റുന്നല്ലോ.
ഇതെല്ലാം സീരിയലുണ്ടാവും.
ഏ, കാണുന്നില്ല കേട്ടോ.
കാണാൻ പാടില്ലല്ലോ, അവിടെ കൈ വെക്കുന്നത്.
അത്രയുണ്ട് ഉള്ളത്. പാവം. അൽഫാസ് കാണുന്നില്ല. നമ്മളെല്ലാരും എടുത്തിനാ വീഡിയോ അല്ലെ? ഓണമുണ്ടാ?
ഓണത്തിന് ടീച്ചർ പറഞ്ഞിട്ട് കാണുന്നില്ല കൈ.
ഇണ്ടാ, കാണുന്നുണ്ടാ? ഇല്ലടാ, കാണുന്നില്ലേ? ഏടുന്ന ക്ലിയർ ആവുക?
ക്ലിയർ ഏടുന്നാവും മിസ്സേ, വെളിച്ചം നമ്മളെടുത്തല്ലേ.
അല്ല, നമ്മളെ മുഖത്ത് തട്ടുന്നില്ലല്ലോ.
മിസ്സേ, മതി, ഇനി നമുക്ക് പാട്ട്. ഇവന്റെ പേരാണ് അൽഫാസിയുടെ വലിയ
എടുത്തിയേ.
മുന്നേ പറയും.
ഓ, സേമിയ പായസം. പക്ഷെ നാന്തർ കഴിച്ചേ കുഞ്ഞിക്കൈ ഉണ്ട്.
When I was here. അന്റെ കവർ എടുത്തു, അന്റെ കവർ ബുക്ക് ഞാൻ ഇതിലുണ്ട്.
ഭാര്യ അറിയില്ല.
അല്ല, എത്ര ആളുണ്ട്? എട്ടാളുണ്ട്. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്.
എടാ, സൂം ചെയ്തിട്ട് എടുക്കല്ലേ?
അവയല്ല, അല്ല, കൂട്ടുകാരല്ല.
വന്ന് ഇവിടെ എത്തി.
നല്ല ഒട്ടിച്ച്.
എന്ത് നാവ് ബുക്ക് അടാ, ഒരു സ്പൂൺ എടുക്കടാ. അടാ, ഇതാ.
എല്ലാവർക്കും വിളമ്പില്ല.
ഇത്, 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 ഇതാ.
വിളമ്പി, ചോറ്റിലാക്കി.
എന്നാ, അന്റെ ഞാനിത് പേര് കുറച്ച് ഞാൻ പൊട്ട്.
അടക്ക്, അടക്ക്. അവിടെ നിന്നോ.
സദ്യ.
എല്ലാം ആയാ? അവിടെ സാമ്പാർ.
സാമ്പാറില്ല.
ഇങ്ങനെ താഴ്ത്തണോ?
സാമ്പാർ വെച്ചു. ആയാ അത്.
എടാ, അതിന്റെ അടിയിൽ കറിയുണ്ട്. ചോറുണ്ട്, ഇതാ, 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 എന്റെ ചോറ്.
ചോറാട് വെക്ക്.
ആ, ആവശ്യമില്ല. ഇത്ര കായ് ആര് തിന്നാനാ? അവിടെ നോക്ക്, ഇതാണ് സദ്യ. അവിടെ പഴം വെച്ചാ എല്ലാത്തിനും. ആ.
ഞാൻ മോണിറ്റാ.
പഴം വെച്ചാ? അതാണ് സ്പൂൺ എടുത്തിട്ട് ഇതാക്കി മതി ഒരാൾ.
രണ്ടാക്കി അടിച്ചാൽ.
കേക്ക് ഇതാ.
ഇപ്പൊ സദ്യ നമുക്ക്
ഇവിടെ കൂട്ടുകറിയില്ല.
ഇല്ല, ഇല എടുത്തിട്ടില്ല.
കുറേ സമയം.
ഞാൻ എടുക്കണ?
അതെ.
എടുക്കാം.
സൂം ചെയ്യണ്ട, സൂം ചെയ്യണ്ട കുറച്ച്.
എടാ, പച്ചടി എടുത്തു.
ഓരോ സ്പൂൺ സ്പൂൺ.
ആരെങ്കിലും പോയിട്ട് വെള്ളം എടുക്കണം.
അത്രയും വേണ്ട, കുറച്ച് കുറച്ച്.
എടാ മെന്റലിസ്റ്റേ, ഇതാണ് പൊട്ടിയിട്ട്.
ഇല്ല, വെള്ളം കൂടെ.
ഏതെങ്കിലും ഒരു വീട്ടിൽ പോയിട്ട് എടുത്താൽ മതി.
ഇല്ല, വീട്ടിൽ കൊടുക്കണം. അല്ല, നേരെയുള്ള വീടില്ല മോളെ.
എന്നാ വണ്ടിയും വാ. എടാ, കുറച്ച് ചിറ്റി കത്താ.
മോളെ, നേരെയുള്ള വീട്.
ചിറ്റി കത്താ.
ആ വീടില്ല മോളെ, ആ വീടല്ല, ഇതിന്റെ ബാക്കിലുള്ള വീട്. ആ. ആയില്ലേടാ?
അഭി, ഞാൻ ഇന്റെ അടുത്ത്. വാ. അയ്യോ, വാ. എടാ, ഞാനൊരു പൊട്ടനാ, എനിക്കില്ല.
ഒന്നുമില്ലാത്ത.
ഗ്ലാസ്. അല്ല, അപ്പൊ ഞാൻ പൊട്ടനല്ല.
അല്ലപ്പ നിങ്ങളിതെങ്ങനെയായ? ഇവര് ഇപ്പുറത്തിരിക്കറാ.
നീ ആയിട്ട് എന്തിനാ?
എന്നാ ഒരു കാര്യം ചെയ്യാം.
സാറിനൊരു മൂടി എടുത്തോളൂ.
ഇവര് ഇപ്പുറത്ത് എങ്ങനെ ഇറക്കുവാ?
ഇല്ല, അതിന് മാറ്റാൻ കഴിയില്ലല്ലോ.
അവിടെ കുറച്ചിക്കോട്ടെ, എല്ലാരും ഇല വെച്ചു. പാവ ചെക്കലാടി ഇരിക്കട്ടെ.
ആ.
അങ്ങനെയല്ല, അപ്പുറത്ത് എടുക്കാം.
മൂടിയല്ലടാ.
മൂടി എടുക്കാം.
ഗ്ലാസ്സിന് അങ്ങനെ ഇത് കോൾഡ് കോഫി, കോൾഡ് കോഫി ഇതിനകത്തടിക്കും.
Chocolate coffee.
ഓ, cold coffee അടിക്കൂ.
അപ്പൊ നിങ്ങൾ
അടി.
Chocolate coffee.
Coconut.
എടാ, വേഗം കഴിച്ചുവിടും. ഇനി ആരെയാ കാത്തിരിക്കുന്നു?
വെള്ളം കൊണ്ടുവരാണ്ട് കഴിച്ചിട്ട് തൊണ്ട കേട്ടിട്ടുണ്ടെങ്കിൽ.
എല്ലാരും നല്ല വെള്ളം കിട്ടീന.
നിങ്ങൾ നേരത്തെ വെള്ളം കഴിച്ചത്.
തുടങ്ങിയല്ലോ.
ചെറുകൂടി പിന്നെ ഭക്ഷണം കണ്ടാ പിന്നെ മുറിഞ്ഞിട്ടില്ല.
എന്താ ഞാൻ
സ്റ്റോറിയാണ്.
മിസ്സിനെ.